ഐക്കോണിക് ജി ലോഗോയിൽ വമ്പൻ മാറ്റം വരുത്തി ഗൂഗിൾ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് യുഗത്തെ പ്രതിനിധാനം ചെയ്യുന്നതാണ് ഗൂഗിളിന്റെ പുതിയ ലോഗോ. കൂടുതൽ തെളിച്ചവും ഗ്രേഡിയന്റുമായ നാല് നിറങ്ങളാണ് ഗൂഗിൾ ഐക്കണിൽ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഒരു പതിറ്റാണ്ടിനിടയിൽ ഏറ്റവും വലിയ മാറ്റവുമായാണ് ഗൂഗിൾ ഐക്കൺ പുറത്തിറങ്ങുന്നത്. കൂടുതൽ ബ്രൈറ്റും ഗ്രേഡിയന്റുമാണ് പുതിയ ലോഗോയിലെ നാല് നിറങ്ങൾ. ഇതോടെ കമ്പനിയുടെ ബൃഹത്തായ പ്രോജക്റ്റുകളുടെ ഐക്കണായി മാറിയിരിക്കുകയാണ് പുതുപുത്തൻ ലോഗോ. എ I യുഗത്തിലെ പരിണാമത്തെയാണ് പുതു ലോഗോ സൂചിപ്പിക്കുന്നതെന്ന് ബ്ലോഗ് പോസ്റ്റിൽ ഗൂഗിൾ വ്യക്തമാക്കി. ഒരു ഗാരേജിൽ സ്റ്റാർട്ടപ്പായി തുടങ്ങിയ ഗൂഗിൾ തന്റെ ഇരുപത്തിയേഴാം പിറന്നാൾ ആഘോഷിക്കുമ്പോൾ ടെക് ഭീമന്മാരിൽ ഒന്നാം നിരയിലാണ് ഗൂഗിൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ ആദ്യ ലോഗോ ഡൂഡിൽ ഷോക്കേസിൽ പ്രദർശിപ്പിച്ചാണ് ഗൂഗിൾ തന്റെ ഇരുപത്തിയേഴാം ജന്മദിനം ആഘോഷിച്ചത്. തൊണ്ണൂറുകളുടെ നൊസ്റ്റാൾജിയയ്ക്കൊപ്പം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നേട്ടങ്ങളും ഇരുപത്തിയേഴാം പിറന്നാൾ ആഘോഷവുമായി ബന്ധപ്പെട്ട് ഷോക്കേസ് ചെയ്തിട്ടുണ്ട്. സെർച്ച് എഞ്ചിനിൽ തുടങ്ങി ക്ലൗഡ് കമ്പ്യൂട്ടിങ്ങും എ ഐയും വരെ നീളുന്ന ഐതിഹാസിക ജൈത്രയാത്രയാണ് ഗൂഗിളിന് പറയാനുള്ളത്. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.